എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മുടെ Ladakh എന്ന പ്രദേശത്ത് ഒരു വലിയൊരു പ്രക്ഷോഭം നടന്നു, കലാപം നടന്നു. അതിൽ പോലീസ് നടപടിയിൽ 4 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ പിന്നിലുള്ള കരങ്ങൾ ആരുടേതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ പിന്നിൽ നടന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം Rahul Gandhi എന്ന ഒരു നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ കൈകളാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, വിശ്വസിക്കുക. കാരണം ഈ കുറച്ച് നാളുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എന്താണെന്ന് നമ്മൾ കാണുന്നുണ്ട്. ബംഗ്ലാദേശിലും നേപ്പാളിലും നടന്ന പോലുള്ള കലാപം ഈ രാജ്യത്ത് സൃഷ്ടിക്കാൻ വേണ്ടി Rahul Gandhi യുവാക്കളോടും വിദ്യാർത്ഥികളോടും ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് അദ്ദേഹത്തിന് ഈ കുറേ നാളുകളായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലൂടെ ജനങ്ങളത് തള്ളിക്കളഞ്ഞു. ജനങ്ങൾക്കൊട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ ഭൂരിപക്ഷം കിട്ടാതെ അദ്ദേഹം ജയിച്ചു, അദ്ദേഹത്തിന് പാർലമെൻറ്റ് അംഗമായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ ഭൂരിപക്ഷം നൽകി അധികാരത്തിലെത്തിക്കാൻ ജനങ്ങൾ തയ്യാറായില്ല. അങ്ങനെയിരിക്കെയാണ് ബംഗ്ലാദേശിലും നേപ്പാളിലും യുവാക്കൾ കലാപം നടത്തി, വിദ്യാർത്ഥികളും യുവാക്കളും ചേർന്ന് കലാപം നടത്തി അവിടുത്തെ ഭരണമാറ്റം ഉണ്ടാക്കിയത്. ഇതിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് Rahul Gandhi അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ പൊടി തട്ടിയെടുത്ത് രാജ്യം ആകെ കലാപകലുഷിതമാക്കുന്നതിന് വേണ്ടി വോട്ട് മോഷണം അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഈ വോട്ടർമാരെ നീക്കം ചെയ്യുന്ന നടപടികൾ നടത്തി, അങ്ങനെ കൃത്രിമം നടത്തിയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്, അദ്ദേഹം ജയിച്ചത് എന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തുകയും ആ പത്രസമ്മേളനത്തിൽ വെച്ച് യുവാക്കളെയും വിദ്യാർത്ഥികളെയും ന്യൂനപക്ഷ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കലാപത്തിനിറങ്ങുന്ന അദ്ദേഹം ലക്ഷ്യമിട്ടിരിക്കുന്നത് മുസ്ലിം സമൂഹത്തെയാണ്. അതിനകത്തിലെ ഒരു വിഭാഗം പോപ്പുലർ ഫ്രണ്ട് പോലുള്ള, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ വിഭാഗത്തിനെ ലക്ഷ്യമിട്ടാണ് അദ്ദേഹം ആഹ്വാനം നടത്തിയത്. നിങ്ങൾ ഇതിനെതിരായിട്ട് നിങ്ങൾ ഇറങ്ങണം, പോരാടണം, നിങ്ങളോടൊപ്പം ഞാനുണ്ട് എന്നൊക്കെ അദ്ദേഹം ആഹ്വാനം ചെയ്ത് ജനങ്ങളെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 2 ദിവസം മുമ്പ് അദ്ദേഹമാണ് ഇതേപോലൊരു ആഹ്വാനം നടത്തിയതിന് പിന്നാലെയാണ് Ladakh ഇൽ ഇതേപോലുള്ള അക്രമം ഉണ്ടായത്. അവിടെ കുറേ നാളുകൊണ്ട് ഒരു വാങ്ചുക് എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ് അവിടെ നിരാഹാരം നടത്തുകയായിരുന്നു. ആ സംസ്ഥാനത്ത്, അവിടെ കേന്ദ്രഭരണ പ്രദേശത്തിന് സംസ്ഥാന പദവി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നിരാഹാരം നടത്തിക്കൊണ്ടിരുന്നു. സർക്കാർ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്തു. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒക്ടോബർ 2-നോ മറ്റോ ആണെന്ന് തോന്നുന്നു തീയതി പറഞ്ഞിരുന്നു. അന്ന് നമുക്ക് ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കാമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഇരുന്ന സമയത്താണ് പെട്ടെന്ന് അവിടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. സർക്കാർ ഈ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ തീയതി നിശ്ചയിച്ചതിന് ശേഷമാണ് അവിടെ ഒരു പറ്റം യുവാക്കൾ കലാപവുമായിട്ട് തെരുവിലിറങ്ങിയത്. അതിന് തൊട്ട് മുന്നേ ദിവസമാണ് Rahul Gandhi യുടെ ആഹ്വാനം വീണ്ടും ഉണ്ടായത്. ഇവിടെ നിങ്ങൾ തെരുവിലിറങ്ങണമെന്നും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. ഇതിൽ നിന്നതിൽ തന്നെ നമ്മൾക്ക് കാര്യങ്ങൾ വ്യക്തമാവേണ്ടതാണ്. Rahul Gandhi യും Congress ഉമാണ് ഈ കലാപത്തിന് പിന്നിൽ. അതിൻ്റെ ഒരു പരീക്ഷണം Laddak ഇൽ നിന്ന് അവരൊന്ന് പരീക്ഷിച്ചതാണ് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Laddak ഇൽ പരീക്ഷിച്ച് ഏതൊരു കാര്യത്തിനും നമ്മളത് നടപ്പാക്കുന്നതിന് മുമ്പ് ഒരു പരീക്ഷണം നടത്തുമല്ലോ. അതൊരു കണ്ടുപിടുത്തമാണെങ്കിൽ പോലും, ഒരു മരുന്ന് കണ്ടുപിടിച്ചാൽ പോലും ആദ്യം നമ്മളത് ഈ എലികളിലും അതുപോലുള്ള ജീവികളിൽ പരീക്ഷിച്ചിട്ടാണ് മനുഷ്യരിലേക്ക് അത് പ്രയോഗിക്കുന്നത് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഈ Rahul Gandhi യെയും Congress ഉം അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യവും അവർ ഇവരോടൊപ്പം കൂടും എന്നേ ഉള്ളൂ. ഇതിൻ്റെ മുഖ്യ കക്ഷികൾ Rahul Gandhi യും Congress ഉമാണ്. അവരത് Laddak ഇൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യവ്യാപകമായി ഇതേപോലൊരു കലാപം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പരീക്ഷണശാലയായിരുന്നു Laddak ഇൽ സംഭവിച്ചത്. അവിടെ യുവാക്കൾ തെരുവിലിറങ്ങി പോലീസുമായിട്ട് ഏറ്റുമുട്ടി, BJP office കത്തിച്ചു, സൈനിക പോലീസ് വാഹനം കത്തിച്ചു, പോലീസുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കലാപം ഏത് രീതിയിലായിരിക്കും അതിൻ്റെ പരിണിത ഫലം എന്ന് അറിയുന്നതിന് വേണ്ടി Congress ഉം Rahul Gandhi യും ചേർന്ന് നടത്തിയ ഒരു പരീക്ഷണം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഒട്ടും സംശയിക്കേണ്ടതില്ല. ഇവിടെയാണ് ഈ കേന്ദ്ര സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടത്. ഇത്രയും കലാപാഹ്വാനങ്ങൾ നടത്തിയിട്ട് കോടതികൾ ആരെങ്കിലും ഇതിനെതിരെ, ഏതെങ്കിലും ഒരു കോടതി ഇതിനെതിരായിട്ട് പ്രതികരിച്ചോ? സാധാരണ അങ്ങനെയല്ല സംഭവിക്കുന്നത്. പല കാര്യങ്ങളിലും കോടതി സ്വമേധയാ കേസുകൾ എടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ കോടതികളുടെ ഭാഗത്ത് നിന്ന് പോലും ഒരു നിരീക്ഷണമായിട്ട് അഭിപ്രായം പോലും പുറത്തു വന്നിട്ടില്ല. ഇത് തെറ്റാണ്, രാജ്യത്തൊരു കലാപം ഉണ്ടാക്കാൻ പാടില്ല, നിങ്ങൾക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് തെരുവിലിറങ്ങാതെ കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത് എന്നുള്ളൊരു അഭിപ്രായ പ്രകടനം പോലും ഒരു കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് Rahul Gandhi യെയും Congress ഇനെ ഇതേ രീതിയിൽ വീണ്ടും വീണ്ടും കലാപാഹ്വാനം നടത്താനും ഇത്തരം വിധ്വംസ പ്രവർത്തനം നടത്താനും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അവരെ അവർക്ക് ഊർജം പകരുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് എന്താണ്? അവർ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാട്, നടപടികളാണ് സ്വീകരിക്കേണ്ടത്. ഈ Rahul Gandhi യുടെ കലാപാഹ്വാനത്തിനെതിരെ എവിടെയെങ്കിലും ഒരു കേസുണ്ടായതായി നിങ്ങൾ കാണുന്നുണ്ടോ? ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രധാന നേതാവ് Rahul Gandhi ക്കെതിരെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകിയിട്ടുണ്ടോ? ഇതൊക്കെയാണ് തെറ്റായിട്ടുള്ള കാര്യം. ഏതെങ്കിലും ഒരു നേതാവ് അല്ലെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ്റെ ഒരു കേസിൻ്റെ അടിസ്ഥാനത്തിൽ Rahul Gandhi യെ വിളിച്ച് ഈ ചോദ്യം ചെയ്യാം, നിങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഉള്ള കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടാകുന്ന രീതി, അദ്ദേഹത്തിന് അങ്ങനെ തോന്നലുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതായതുകൊണ്ട് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചിന്തയും പ്രവർത്തന രീതിയും. അതിന് അദ്ദേഹം ജോർജ് സോറോസിൻ്റെ ഡീപ് സ്റ്റേറ്റുമായിട്ട് വരെ അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് സത്യമായിരിക്കാം, അസത്യമായിരിക്കാം. പക്ഷേ അസത്യമാണ് എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ ഉപരി സത്യമാണ് എന്ന് വിശ്വസിക്കുക എന്നുള്ള രീതിയിലാണ് ഈ സംഭവവികാസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു വിദേശ ഏജൻസിയുടെ സഹായത്തോടു കൂടി തന്നെയാണ് Rahul Gandhi ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ എല്ലാം നടത്തുന്നത് എന്നുള്ള കാര്യത്തിന് വ്യക്തതയാണ് ഇപ്പോൾ Ladakh സംഭവത്തോടുകൂടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ Ladakh ഇൽ നടന്ന ആ ഒരു സംഭവം രാജ്യം ഒട്ടാകെ വ്യാപിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് Rahul Gandhi യും Congress ഉം എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നടപടികളാണ് ഇത് സംഭവിക്കാതിരിക്കാൻ, കൂടുതൽ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ, കർശന നടപടികളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായി ഉണ്ടാകേണ്ടത് എന്നുള്ള കാര്യം അധികാരികൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയുള്ള പ്രവർത്തനമല്ല എന്നുണ്ടെങ്കിൽ രാജ്യം കനത്ത വില കൊടുക്കേണ്ടി വരും. ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ തന്നെ അത് വളരെയധികം ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വികസനത്തെ തന്നെ വളരെയേറെ അത് പിറകോട്ടടിക്കും. നമ്മുടെ ഒരുപാട് സമ്പത്തുകൾ, കോടികളാനുകോടി സമ്പത്തുകൾ നശിപ്പിക്കപ്പെടും. ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യം മുളയിലേ നുള്ളുക. ഇവർ പറയുന്നുണ്ട്, ഈ നമ്മുടെ ഈ മെഡിക്കൽ രംഗത്ത് പറയുന്നുണ്ട്, prevention is better than cure എന്ന് പറയുന്നതിൻ്റെ കൂട്ട് ആ ഒരു രീതിയിൽ തന്നെ ഒരു സംഭവം ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിനെ തടയാൻ, അത് ഒരു രോഗം ഉണ്ടാകുന്നതിന് മുമ്പ് രോഗമുണ്ടായി ചികിത്സിച്ച് ഭേദമാക്കുന്നതിനേക്കാൾ നല്ലത് ആ രോഗമുണ്ടാകാതെ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം, നല്ലത് എന്നാണ് മെഡിക്കൽ മേഖല പറയുന്നത്. എന്ന് പറയുന്നതിൻ്റെ കൂട്ട് തന്നെയാണ് ഒരു രാജ്യത്തൊരു കലാപമോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ട് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം, അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതെ ഇരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഫലപ്രദവും എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട സർക്കാരുകൾ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അവരാണ് മനസ്സിലാക്കേണ്ടത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.